കയ്പമംഗലം തണൽ വനിതാ സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ പായസ ചാലഞ്ച് സംഘടിപ്പിച്ചു. വയനാട് ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിനായാണ് പായസ ചാലഞ്ച് സംഘടിപ്പിച്ചത്. പായസ ചാലഞ്ചിലൂടെ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കാളമുറി സഹകരണ ബാങ്കിന് സമീപം നടന്ന ചടങ്ങിൽ ET Tyson MLA ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക ഏറ്റുവാങ്ങി. മികച്ച സാമൂഹ്യ പ്രവർത്തകരെ MLA ആദരിച്ചു.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ അപൂർവമായി ഉണ്ടായ ഒരുപാട് സംഗതികൾ, കൊറോണ വന്നപ്പോഴും അതുപോലെ വലിയ പ്രളയം വന്നപ്പോഴും ഇപ്പോൾ വയനാട് ദുരന്തം വന്നപ്പോഴും കോഴിക്കോട് നിപ്പ വന്നപ്പോഴുമെല്ലാം ഒരുമിച്ച് അതിനെ നേരിടുക എന്നൊരു സമീപനമാണ് എടുത്തത്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പല ആൾക്കാരും പലതരത്തിലൊക്കെ സംസാരിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവും അല്ലേ? ഓരോ പാർട്ടികൾ, പ്രസ്ഥാനങ്ങൾ, മതങ്ങളൊക്കെ വേറെ വേറെ സംസാരിക്കും. പക്ഷെ ഒരു ഗൗരവപ്പെട്ട വിഷയം വന്നാൽ ഒരുമിച്ച് നിന്ന് അതിനെ മറ്റെല്ലാ പരിഗണനയും മാറ്റി ഒരുമിച്ച് നിൽക്കുന്ന സംസ്ഥാനത്തിൻ്റെ പേര് ഏതാണ്? കേരളമാണ്. അതാണ് ഏറ്റവും ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഒന്നാണപ്പം. ആ വിഷയത്തിൻ്റെ പരിപൂർണതയിലെത്തിക്കാൻ, അതിൻ്റെ വിഷയം മാറ്റി സമൂഹത്തിൻ്റെ സാധാരണ സ്ഥിതി പുനഃസ്ഥാപിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കും. അതുകൊണ്ടാണ് അവിടെ വയനാടല്ലേ നടന്നത്, അതുകൊണ്ട് നമുക്ക് ഈ കയ്പമംഗലത്തിലുള്ള തണൽ വനിതാ സൗഹൃദ വേദിക്ക് എന്ത് കാര്യം നിങ്ങൾ തീരുമാനിച്ചില്ലല്ലോ. നമുക്ക് കഴിയുന്നത് അണ്ണാറക്കണ്ണനും തന്നാലായെന്ന് പറയുന്നത് നമുക്ക് കഴിയുന്ന അതത്തിൽ എന്ത് ചെയ്യുന്നു? പായ. അത് നമുക്ക് ഇതിനു വേണ്ടിയുള്ള കരുതലാണ്. വയനാട്ടിലെ മരിച്ചുപോയ, അപകടത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ഇനി അവർ പലതുകൊണ്ടും തിരിച്ചു വരേണ്ട, വീട് നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട, ഒരു രാത്രി കിടന്നിറങ്ങിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന അച്ഛനമ്മമാർ എല്ലാം നഷ്ടപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നമ്മൾ നൽകുന്ന കരുതലാണ്.
തണൽ വനിതാ സൗഹൃദ വേദി സെക്രട്ടറി ഷക്കീല ജമാൽ അധ്യക്ഷത വഹിച്ചു. മോട്ടിവേഷണൽ സ്പീക്കർ സുലൈമാൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ പ്രജീന റഫീഖ്, ദേവിക ദാസൻ എന്നിവർ സംസാരിച്ചു.
ത്വമേകം വരണ്യം ത്വമേകം ശരണ്യം ത്വമേകം ജഗത്കാരണം വിശ്വരൂപം. നീ തന്നെയാണ് സർവേശ്വരനായ ജഗന്നിയന്താവ്. ഈ റബ്ബുൽ ആലമീൻ എന്ന പദമുണ്ടല്ലോ, ജഗത് കാരണം, ഈ ജഗത്തെ മുഴുവൻ സൃഷ്ടിച്ച സർവേശ്വരനായ ജഗന്നിയന്താവ്. ആ ഈശ്വരനെ വിസ്മരിച്ചതാണ്, അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ സൃഷ്ടാവിനെ മറന്നതാണ്. അതിനെ ദൈവമെന്നോ പടച്ചവനെന്നോ കർത്താവെന്നോ പ്രകൃതി എന്നോ ഒക്കെ ഓരോരുത്തർ വ്യത്യസ്തമായി വിളിക്കുന്നു എന്ന് മാത്രം. അടിസ്ഥാനപരമായി there is some force, ഏതോ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുണ്ട്. അങ്ങേയറ്റത്തെ ക്ഷമയും കാരുണ്യവും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിഭാഗമാണ് സഹോദരിമാർ, വനിതകൾ. അതുകൊണ്ടാണ് പ്രസവം, കുഞ്ഞിനെ വളർത്തുക എന്ന പണി നിങ്ങളെ ഈശ്വരൻ ഏൽപ്പിച്ചത്. ആ പണിയെങ്ങാനും പുരുഷന്മാരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഈ ദുനിയാവിൽ മനുഷ്യ സമൂഹം ഇല്ലാതാകുമായിരുന്നു. അവർക്കൊന്നും ഒരു ക്ഷമയുമില്ല. അപ്പൊ അങ്ങേയറ്റം ക്ഷമയും കഴിവുമുള്ളവരാണ് വനിതകൾ. നിങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു കർമ്മമാണ് ചെയ്തത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.